എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി വേങ്ങര മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങൾക്കും വായനശാലകൾക്കും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഇ അഹമ്മദ് സ്മാരക ഹാളിൽ നടന്ന പരിപാടിയിൽ മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട 45 സ്ഥാപനങ്ങളുടെ മേധാവികൾ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വിവിധ വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനും പൂർണ്ണ അവബോധത്തിനും വായന അനിവാര്യമാണെന്നും ഡിജിറ്റൽ കാലത്ത് യുവസമൂഹത്തിനിടയിൽ വായന കുറഞ്ഞ് ഉപരിതല സ്പർശിയായ അറിവ് മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂവെന്നും ആഴത്തിലുള്ള അറിവും അവബോധവും അവരിലുണ്ടാക്കാൻ പുസ്തക വായനയെ പ്രോത്സാഹിപ്പിക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പൊതുവിൽ സംഘടനകളും ഒക്കെ വായനാശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. പുതിയ തലമുറയെ ഉദ്ദേശിച്ചാണ് പ്രത്യേകിച്ചും ഇത്. പഴയ തലമുറയെ വായനാശീലം പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവർക്ക് വായിക്കാൻ അവസരം കിട്ടാത്ത പ്രശ്നം ഉണ്ടായിരുന്നു, വായിക്കുമായിരുന്നു. ഇന്നിപ്പോ അവസരമുണ്ടെങ്കിലും പുതിയ തലമുറക്ക് വായിക്കാനുള്ള താല്പര്യം കുറഞ്ഞു വരിക. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിയമസഭാ പുസ്തകമേള, അതുപോലെ അങ്ങനെയുള്ള പല സംവിധാനങ്ങളും, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നിയമസഭാ സാമാജികരടക്കം എല്ലാവരും വായനാശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടി അതാത് മണ്ഡലങ്ങളിലൊക്കെ ഉള്ള ലൈബ്രറി അതിനൊക്കെ പുഷ്ടിപ്പെടുത്താനുള്ള, അതിനൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള അഭിപ്രായങ്ങൾ.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Block vice president Pulikkal Abubakar master, Oorakam panchayat president K K Mansoor Koyathangal, Vengara panchayat president K P Hasina Fasal, AR Nagar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, വേങ്ങര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി കെ കുഞ്ഞി മുഹമ്മദ്, പറപ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കെ സൈദുബിൻ, മണ്ഡലം league president P K Aslu, block സ്ഥിരസമിതി അധ്യക്ഷ സഫിയ മലേക്കാരൻ, അംഗങ്ങളായ പറങ്ങോടത്ത് അസീസ്, P K Rasheed, A P Azeez, Nasar Parappur, school PTA ഭാരവാഹികളായ ടി വി ഇക്ബാൽ, ഇ കെ സുബൈർ, നൌഫൽ മമ്പീതി, ജ്ഞാനോദയം ക്ലബ്ബ് ഭാരവാഹി പി ടി മൊയ്തീൻകുട്ടി മാസ്റ്റർ തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Vengara.
Aadhaar ഗോൾഡിൽ ഈ പൊന്നോണം പൊന്നിൽ തീർത്തോണം. Kerala Gold and Silver Merchant Association Onam സ്വർണ്ണോത്സവം 2024 August 1 മുതൽ ഒക്ടോബർ 31 വരെ. സ്വർണ്ണോത്സവം 2024-ന്റെ ഭാഗമായി ആധാർ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് 2.25 കിലോ സ്വർണം സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓണം സ്വർണ്ണോത്സവം 2024 കരസ്ഥമാക്കാൻ ഇന്ന് തന്നെ ഷോറൂം സന്ദർശിക്കൂ. സമ്മാന കൂപ്പൺ ചോദിച്ചു വാങ്ങൂ. ഒരുപക്ഷെ നിങ്ങളാവും ആ ഭാഗ്യശാലി. ഓണം സ്വർണ്ണോത്സവം 2024, All Kerala Gold and Silver Merchant Association, Aadhaar Gold and Diamonds, Kondotty, Manjeri, Chemmad and Perambra.